അതിന് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ മറുപടി കൊടുത്തേ മതിയാകൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാ മതസ്ഥരും നമ്മുടെ വീഡിയോകൾ കാണുന്നവരാണ്. എന്താണ് ആ വിഷയമെന്ന് ഞാൻ പറയാം. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ചേച്ചിനെ കൊടുത്തു, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടാ. കേട്ടെ, നിങ്ങളെ നാത്തൂനോ നിങ്ങളെ ഓലോ നിങ്ങളാണല്ലേ?
ഞാനാണ്.
അല്ല, ഒരു വേറെ കുട്ടിയും പാടെ ഉണ്ടായിരുന്നല്ലോ.
അല്ലോളം അതിലോട്ട് പോയി.
നേരോ? ആ നേരോ?
ഞാൻ വലിയ നാത്തൂന്.
അൽഹംദുലില്ലാ, അള്ളാഹു അല്ലേ? നിങ്ങള് ഓലില്ലേ? ആ ഓലെവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവക്ക് വന്ന് എന്റെ മുമ്പിൽ കരഞ്ഞത്. ഓലെ വിളിച്ചാണ്, ഓലെ വിളിച്ചാണ്. ഓലെ ആ ചേച്ചി ഇവലെ നിങ്ങള് ഇവലെ അല്ലേ?
ആ എന്റെ ആങ്ങളേണത്.
ആ ഇവലെ ഇവലെ നോക്കി വളർത്തിയത് ഒരുപാട് അവരാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്.
ആ അവരാണ്. അതെ, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതാണ് അറിയാം.
അതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കട്ടെ ഈ സ്വർണം. ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്നെ ഏ കരയരുത്, അവരെ ഭർത്താവ്.